കുട്ടികളതും ആ, അതുപോലെ നമ്മുടേതൊക്കെ ഹാങ് ചെയ്തിടാനും ഹാങ് ചെയ്ത് വെക്കാന്, അതുപോലെ മേക്കപ്പ് സ്റ്റാൻഡ്, അതുപോലെ കട്ടില്, കട്ടിലിന്റെ സൈഡ് ബോക്സ് തുടങ്ങിയ ഡിഫറെന്റ് ഈ കട്ടിലുകളൊക്കെയാണ് ഇത് നമുക്ക് വീട്ടിലേക്ക് ആവശ്യം വരുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ ഈ പാക്കേജിൽ ആ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകൾക്ക് നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപക്ക് ലഭിക്കുമ്പോൾ കട്ടിലും അലമാറയും അതുപോലെ സൈഡ് ബോക്സും അതുപോലെ എല്ലാം ലഭിക്കുന്നുണ്ട്, മാട്രസും ലഭിക്കുന്നുണ്ട് ഈ പാക്കേജിൽ. അതും കൂടാതെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള മറ്റൊരു ഫർണിച്ചറാണ്, ഞാൻ നേരത്തെ പറഞ്ഞു, ലിവിങ് ഏരിയ. ആളുകൾ കംഫർട്ടായിട്ട് ഇരിക്കുന്ന, ഗസ്റ്റ് ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ ഇരിക്കുന്നത് സോഫ്റ്റ് ആക്കാൻ വേണ്ടി ലിവിങ് ഏരിയ. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യം വീണ്ടെടുക്കാനും അതുപോലെ നമുക്ക് അടുക്കും ചിട്ടയോടുകൂടി ഡ്രസ്സുകൾ വെക്കാനും അലമാറ, നമ്മുടെ നമ്മുടെ സൗന്ദര്യം അല്ലെങ്കിൽ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഏർ നമുക്കൊരു ഡ്രസ്സിംഗ് ടേബിൾ.